നമസ്കാരം. അമേരിക്കയിലെ കൊളംബസിൽ താമസിക്കുന്ന തിരുവനന്തപുരം സ്വദേശിയായ ഒരു ടെക്കിയാണ് അരവിന്ദ്. പാപ്പനംകോട് എഞ്ചിനീയറിംഗ് കോളേജിൽ പഠനം പൂർത്തിയാക്കിയ അരവിന്ദ് ഇപ്പോൾ അമേരിക്കയിൽ ഒരു സോഫ്റ്റ്വെയർ കമ്പനിയിൽ പണിയെടുക്കുന്നു. നാട്ടിൽ കലാകാരനും ഷോർട്ട് ഫിലിം നിർമ്മാതാവുമൊക്കെയായി തിളങ്ങിയതിന്റെ ഓർമ്മ അമേരിക്കയിൽ ചെന്നിട്ടും അരവിന്ദ് തുടരുകയാണ്. കലയോടുള്ള ഭാഷയോടുള്ള സ്നേഹം അരവിന്ദിന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് കലാകാരന്മാരെ കൂട്ടിച്ചേർക്കുന്ന പലതും അരവിന്ദ് തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു വിവാദം ജാസി ഗിഫ്റ്റുമായി ബന്ധപ്പെട്ടാണ്. പണ്ട് ജാസി ഗിഫ്റ്റ് മലയാളികളുടെ അഭിമാനമായിരുന്നു. മലയാളികൾ ജാസി ഗിഫ്റ്റിന്റെ ശബ്ദം മറക്കില്ല എന്നൊക്കെ പറയുന്നവരോട് അങ്ങനെയല്ല, ഇന്നും ലോകമെമ്പാടുമുള്ള മനുഷ്യരുടെ അഭിമാനമാണ് ജാസി ഗിഫ്റ്റിന്റെ ശബ്ദമെന്ന് അരവിന്ദ് പറയുന്നു. മജീഷ്യൻ മുതുകാടിന്റെ ശിഷ്യൻ കൂടിയായിരുന്ന അരവിന്ദ് അമേരിക്കയിലും മാജിക് അവതരിപ്പിക്കാറുണ്ട്. ജാസി ഗിഫ്റ്റിന്റെ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ അരവിന്ദ് എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. ആ വീഡിയോ നൽകുന്ന സന്ദേശം ജാസി ഗിഫ്റ്റ് മലയാളികൾക്ക് സീറോയാണെങ്കിലും സായിപ്പന്മാർക്ക് ഹീറോയാണ് എന്നതാണ്. കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജിലെ പ്രിൻസിപ്പൽ ജാസി ഗിഫ്റ്റിനെ ഷോയ്ക്കിടയിൽ വെച്ച് ഇറക്കി വിട്ടത് വിവാദമാകുമ്പോൾ സായിപ്പന്മാരും മദാമമാരും ജാസി ഗിഫ്റ്റിന്റെ ഗിഫ്റ്റഡ് ടാലന്റിനെ കുറിച്ച് അല്ലെങ്കിൽ അനുഗ്രഹീതമായ ശബ്ദത്തെക്കുറിച്ച് വാചാലരാകുന്ന വാക്കുകളാണത്. ഹസ്തിനപുരി എന്ന പേരിൽ അരവിന്ദ് ഒരു പബ് സോങ്ങിന് രൂപം കൊടുക്കുകയാണ്. കഴിഞ്ഞ കുറെ കാലങ്ങളായി അതിന്റെ പണിപ്പുരയിലാണ് അരവിന്ദ്. നാട്ടിൻപുറത്തുകാരനായ ഒരാൾ അമേരിക്കയിലെ ഒരു പബ്ബിൽ പോയിരിക്കുമ്പോൾ അദ്ദേഹത്തിന് പഴയ നാട്ടിൻപുറത്തെ കള്ളുഷാപ്പിനെ കുറിച്ച് ഓർമ്മ വരുന്ന കഥയാണ് ആൽബമായി രൂപപ്പെട്ടിരിക്കുന്നത്. ഹസ്തിനപുരി കള്ളുഷാപ്പിൽ നിന്നും അമേരിക്കയിലെ പബ്ബിലേക്കുള്ള യാത്രയാണ്, ദൂരമാണ് ഈ പബ് സോങ്. മോഡേൺ മ്യൂസിക്കിന്റെ മലയാളി പ്രതീകമായ ജാസി ഗിഫ്റ്റിന്റെ അനുഗ്രഹീത ശബ്ദം തന്നെയാണ് ഇതിന്റെ ആധാരം. ഒപ്പം കാവാലം ശ്രീകുമാറിന്റെ ശാന്ത ശബ്ദവും ഇതിനോട് സമന്വയിപ്പിച്ചിരിക്കുന്നു. ഒരു വശത്ത് കാവാലത്തിന്റെ ശബ്ദം, മറുവശത്ത് ജാസിന്റെ ശബ്ദം. വിരുദ്ധ ധ്രുവങ്ങളിലുള്ള രണ്ട് ശബ്ദങ്ങളുടെ സമന്വയമാണ് ഹസ്തിനപുരി എന്ന പബ് സോങ്. അതിന്റെ റെക്കോർഡിങ്ങും എഡിറ്റിങ്ങും ഒക്കെ ഏതാണ്ട് പൂർത്തിയായി. ഏറെ വൈകാതെ അമേരിക്കൻ പബ്ബുകളിൽ അത് വൈറലാകും എന്ന് അമേരിക്കക്കാർക്ക് സംശയമില്ല. ജാസി ഗിഫ്റ്റിന്റെ അനുഗ്രഹീത ശബ്ദത്തിന്റെ പശ്ചാത്തലത്തിൽ അരവിന്ദ് തയ്യാറാക്കിയ ഒരു വീഡിയോ, അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് സായിപ്പന്മാരും മദാമമാരും ജാസിയുടെ ശബ്ദത്തെക്കുറിച്ച് വാചാലരാകുന്നതാണ്. കാണുക.
jassie gift, നമ്മുടെ ജാസി ചേട്ടനെ കുറിച്ചുള്ള ചർച്ചകളും പോസ്റ്റുകളൊക്കെ ഇങ്ങനെ കേരളത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഈ കാര്യം നിങ്ങളുടെ അടുത്ത് എങ്ങനെ പറയാതിരിക്കും? അതുകൊണ്ട് ജാസി ചേട്ടനെ ഇഷ്ടപ്പെടുന്ന എല്ലാ മലയാളികൾക്കും നിങ്ങളത് ഷെയർ ചെയ്ത് കൊടുക്കുക.
ജാസി ചേട്ടൻ ഒരു കാലത്ത് മലയാളികളെ തുള്ളിക്കളിപ്പിച്ച് കോരി തരിപ്പിച്ച ഒരാളാണ് എന്നൊന്നുമല്ല പറയേണ്ടത്. കാരണം കഴിഞ്ഞ 3 മാസമായി ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണുന്ന കാര്യമാണ് നിങ്ങളടുത്ത് പറയാൻ പോകുന്നത്. ഞാൻ അമേരിക്കയിലെ കൊളംബസിൽ ഒഹായോ സ്റ്റേറ്റിൽ താമസിക്കുന്ന ഒരു പ്രവാസി മലയാളിയാണ്. ഹസ്തിനപുരി എന്ന് പറയുന്ന വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കള്ളടിപ്പാട്ട്, ഒരു പബ് സോങ്ങിൻ്റെ ഡയറക്ടറാണ് ഞാൻ. ഇത് പാടിയിരിക്കുന്നത് ജാസി ഗിഫ്റ്റാണ്. കൂടെ നമ്മുടെ കാവാലം ശ്രീകുമാർ സാറും എൻ്റെ സുഹൃത്തായിട്ടുള്ള അരുൺ ജിഎസും ഉണ്ട്. കവിപ്രസാദ് ഗോപിനാഥാണ് ഇത് എഴുതിയിരിക്കുന്നത്. എൻ്റെ സുഹൃത്ത് ഷൈനുമാണ് ഇതിൻ്റെ കമ്പോസർ. ജാസി ചേട്ടൻ്റെ ഈ പാട്ട് കേട്ടിട്ട് മലയാളികളല്ല, ഇവിടെ 40 മുതൽ 50 വരെയുള്ള അമേരിക്കൻസും കൂടെ ആക്ട് ചെയ്യുന്ന ഒരു പാട്ടാണിത്. ആ പബ്ബിനകത്തുള്ള മുഴുവൻ ആൾക്കാരും, ഈ 18 മുതൽ 70 വയസ്സ് പ്രായമുള്ള ആൾക്കാർ, ചൈനയിൽ നിന്നുള്ളവർ, അതുപോലെ മെക്സിക്കൻസ്, സ്പാനിഷ്, അതുപോലെ നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നുള്ളവർ, ഇവരെല്ലാവരും മതി മറന്ന് കളിക്കുന്ന ഒരു കാഴ്ചയാണ് as a director behind the camera ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജാസി ചേട്ടന് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ് ആ ഗ്ലോബൽ ടെക്സ്ചർ. ആ ജാസി ചേട്ടൻ്റെ വോയിസിൽ ആ ഗ്ലോബൽ ടെക്സ്ചർ എനിക്ക് തോന്നുന്നു നമ്മുടെ മലയാളത്തിലെ മറ്റുള്ള ഗായകർക്കൊന്നും അത് അവകാശപ്പെടാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ജാസി ചേട്ടനെ ഈ പാട്ട് പാടാമോ എന്ന് ചോദിച്ചത്. മാത്രമല്ല ജാസി ചേട്ടനായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം, അത്രയും ഈസി ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഒരു ഒരു ഭയങ്കര ഒരു നല്ലൊരു പേഴ്സണാലിറ്റിയാണ്. നമുക്കെപ്പോഴും ഒരു കംഫർട്ട് തരുന്നൊരു വ്യക്തിത്വമാണ്. അപ്പോൾ ജാസി ചേട്ടൻ്റെ ഈ പാട്ട് ഇവിടെ 4 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ആ പബ്ബിനകത്ത് പ്ലേ ചെയ്തിരിക്കുക. അപ്പോൾ അത് മുഴുവനും ഈ അമേരിക്കൻസും അതുപോലെ നമ്മുടെ മിക്സഡ് ആയിട്ടുള്ള എല്ലാ ക്രൗഡും മുഴുവൻ ഇത് കേട്ട് കളിക്കുകയാണ്. അവർക്ക് വളരെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് തോന്നിയത് ജാസി ചേട്ടൻ്റെ ശബ്ദം. അവർ ജാസി ചേട്ടനെ കുറിച്ച് സംസാരിച്ചു, അവരുടെ അടുത്ത് ജാസി ചേട്ടനെ കുറിച്ച് മറ്റുള്ള പാട്ടുകളൊക്കെ ഏതൊക്കെയാണെന്ന് ഞാൻ പ്ലേ ചെയ്ത് കേൾപ്പിച്ചു കൊടുത്തു. അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ഞാനിത് നിങ്ങളുടെ അടുത്ത് ഇപ്പോഴെങ്കിലും പറയണ്ടേ. കാര്യം ഇത് മറ്റൊരു ദേശത്ത് നമ്മുടെ നാട്ടിലുള്ള ഒരു ഗായകൻ്റെ ശബ്ദം കേട്ടിട്ട് ഇത്രയും ആൾക്കാരിങ്ങനെ എൻ്റെ മുന്നേ ആ ഡാൻസ് കളിക്കുന്നൊക്കെ കാണുമ്പോൾ വളരെ it's so amazing. അപ്പോൾ അത് നിങ്ങളെ മുന്നേ പറയണമെന്ന് തോന്നി. മാത്രമല്ല ഞാൻ ഇവിടെ ഇതിൽ ആക്ട് ചെയ്ത മെയിൻ ആൾക്കാരുടെ അടുത്തൊക്കെ ഞാൻ ജാസി ചേട്ടന് വിഷ് ചെയ്തിട്ടുള്ള കുറച്ച് വീഡിയോസ് അയക്കാൻ പറഞ്ഞപ്പോൾ അവർ വിത്തിൻ 1 അവറാണ് അവർ എനിക്ക് ആ വീഡിയോ മൊബൈലിൽ ഷൂട്ട് ചെയ്ത് അയച്ചു തന്നത്. അത് ഞാൻ ഈ വീഡിയോയുടെ കൂടെ ചേർക്കാം, നിങ്ങൾ അതും കൂടെ കാണുക.
Hello, Mr. Jassie. My name is Ariana Wyant. I am all the way from Ohio, USA. I recently was the lead role actress in the music video and film directed by Mr. Aravind. I just wanted to send so much love and positivity and support your way. We all loved your music and listened to it on set, and it just put us all in such a happy, bouncy mood. We all wanted to dance to it, and it was so much fun. So we hope to hear new music from you soon.
Hi, Mr. Jassie. My name is Christy Carmona. I played a bartender in your pub song. It was so much fun. We had such a great time, and we loved every minute of it. We want to let you know that we support you and love you so much, and keep singing because we want to hear more.
Take care.
Hello, Dr. Jassie Gift. My name is Luther, Luther Center, and I have a singing role in your video that's been recently produced by Mr. Aravind. You know, I'm a huge music fan, avid music fan, and I go to as many concerts every year as I can, usually around 100 a year. During the filming of this video, the group would sit around and listen to your music just all day long. I want to say that we all love and support you and look forward to more music from you. That's it. <laughs> Thanks, Luther.
Hi, Mr. Jassie. My name is Lee Beidlecheese. I recently played the role of a Kerala woman in a music video directed by Mr. Aravind. In fact, I have a special walk that I do for some of the lines that you sang. Your music is so fun and uplifting, and I couldn't help but dance and move whenever it was played. I'm sending you lots of love and support all the way from Ohio, USA. Please continue to make more beautiful music.
Hello, Mr. Jassie. I'm Ali from Columbus, United States. I'm also part of the recent musical album that was directed by my amazing and talented friend, Mr. Aravind. I was dancing to the lines you sang, and it's just energetic, motivating, and inspiring. We enjoyed it a lot. We admire your music. Please keep up the good work. You have our support. We expect more and more great music from you. Thank you.
Hi, Mr. Jassie. My name is Carissa, and I played a role in the pub song directed by Mr. Aravind. And throughout the whole time of the shoot, I couldn't get the song out of my head. I had so much fun because of it.
അപ്പോൾ നമുക്ക് എല്ലാവർക്കും ജാസി ചേട്ടന് വേണ്ടി ഈ സമയത്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല എൻ്റെ ഈ വീഡിയോ ഇറങ്ങുന്ന സമയത്തും നിങ്ങൾ എല്ലാ സപ്പോർട്ടും തരണമെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യാണ്. Okay, bye.